ഈ പുറകെ കാണുന്ന പുഴ കണ്ടോ? അതെന്റെ അമ്മയാ. ഈ പുഴ ചെന്ന് ചേരുന്ന അറബിക്കടൽ, അതാ എന്റെ അച്ഛൻ.
അപ്പൊ ആ ഫ്രണ്ടിൽ കൂടെ വരുന്ന കനാലോ?
അത് നിന്റെ അച്ഛൻ. നിനക്കല്ല പേരെ. ഞാൻ വേലായുധൻ.
ഉവ്വ്.
കല്ലേ മുള്ളി വേലായുധൻ.
എന്നിട്ട് കാലേ തെറിച്ചോ? ഈ ചെവിക്കകത്ത കറുത്ത പാട് കണ്ടോ?
ആ ഹെഡ്സെറ്റൊക്കെ മേടിച്ചോ?
ഹെഡ്സെറ്റ് അല്ല.
പിന്നെ?
ഈ പുഴിഞ്ഞ കഥ കേട്ട് ചെവിക്കകത്ത് തഴമ്പ് വന്നാണ് നിന്റെ അമ്മയുടെ.
അമ്മയുടെ?
ബാക്കി കഥ പറയടാ.
ആ, അല്ല.
ദാസേട്ടന്. ഞാനും ദേവരാജൻ മാഷ്.
അല്ല.
ഞാൻ കള്ളു കുടിക്കാൻ ഷാപ്പിൽ കയറാറില്ല.
പിന്നെ മുഖം ഫേഷ്യൽ ചെയ്യാനാണോ അങ്ങോട്ട് ചെന്ന് കയറുന്നത്? മുട്ടാപ്പോക്ക് ന്യായം പറയല്ലേ?
അതവിടെ ഇല്ലായിരുന്നല്ലോ.
എന്നത്?
മുട്ട പപ്സ്. നീ ടെൻഷൻ അടിക്കണ്ട.
മാർക്കോസേ, ഞാൻ വന്നതേ
ഇസ്രായേലിൽ.
ഇപ്രാവശ്യം കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ള പാച്ചിലില് അരെ കയറ് കെട്ടാതെ ആ ചുഴിക്കകത്തോട്ട് ഇറങ്ങി നിലവിൽ ആ കയത്തി കിടന്ന് എനിക്കൊരു മുട്ടക്കാട്ട തടി പിടിക്കണം. അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ വല്യം പേരെ?
വിളഞ്ഞ കപ്പളങ്ങ തോരൻ വെച്ച് കൂട്ടിയാ മതി.
കപ്പളങ്ങ തിന്നുന്ന എന്തിനാ?
ഇങ്ങനത്തെ ഒരു കൃമികടിക്ക് അതാണ് ബെറ്റ്. പോടാ.
അത് വേലായുധന്റെ വാക്കാ.
പോടാ. നിക്കവിടെ, നിക്കടാ അവിടെ. ഫസ്റ്റ് ബാറ്റിംഗ് ഞാൻ.
ആദ്യം ഞാൻ എന്റെ സ്വന്തം കാലിൽ ഒന്ന് നിൽക്കട്ടെ.
ഇതിപ്പോ റെന്റാണോ?